സെൻറ്റ് ജോസഫ് പാരീഷ് ആണ് ഞങ്ങളുടെ ചർച്ച് ലോസ്പേട്ടിൽ താമസിക്കുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ നാലാം തീയതി അന്ന് ഞാനിവിടെ വരുമ്പോൾ ഞാൻ ഒരുപാട് ഹൃദയഭാരത്തോടെയും മനസ്സ് വിഷമത്തോടെയാണ് ഇവിടെ വന്നത് കാരണം എൻ്റെ ഹസ്ബൻഡ് രണ്ടായിരത്തി പതിനാറ് എം എൽ എ എലക്ഷനിൽ നിന്ന് തോറ്റ ഒരു രണ്ട് കോടിക്ക് മേലെ കടവായി പോയി വീടിൻ്റെ ഡോക്യുമെൻറ്റും സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റും എല്ലാം കൊണ്ട് ഈ ബാങ്കിൽ വെച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളിരിക്കുവായിരുന്നു വീട്ടിലുള്ള എത്രയും സ്വർണവും കൊണ്ട് ഈ ബാങ്കിൽ വെച്ച് കടം മേടിച്ചു പിന്നെ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു ഒരു മൂന്നാല് വർഷമായിട്ട് അങ്ങനെ വിൽക്കാൻ തീരെ പറ്റാതെ കിടക്കുമായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു പരിശുദ്ധ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായി ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഇവിടെ ഫാദറിൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ എല്ലാം ഞാൻ വിചാരിക്കും ഇങ്ങനെ നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് ഫാദർ പറയാറുണ്ടായിരുന്നു അത് ഓർമ്മിച്ചിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മെയ് പതിനെട്ടിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത് മെയ് ഇരു മെയ് മുപ്പത്തൊന്നിന് മുമ്പ് എനിക്ക് കടവില്ല ഒന്ന് വീട്ടിൽ തരണേ അമ്മ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി എനിക്ക് ആ കൊറോണ പീരീഡിൽ ആക്ച്വലി ഒരു പെർമിഷനും കൊടുക്കുന്നതല്ല പുറത്തേക്ക് വിടില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കൊറോണ പീരീഡിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ആരെയും പുറത്ത് വിടില്ല ഫസ്റ്റ് കൊറോണ പീരീഡ് അപ്പോൾ ഞാൻ കളക്ടറുടെ അടുത്ത് പെർമിഷൻ സ്പെഷ്യലായിട്ട് മേടിച്ചു ഈ സ്ഥലം ഒരു ഞങ്ങൾക്ക് നല്ല ഒരു ബിസിനസ് ഒരു റിയൽ എസ്റ്റേറ്റ് എൻ്റെ ഹസ്ബൻഡ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കൺസ്ട്രക്ഷനും ചെയ്യാൻ തുടങ്ങി എം എൽ എക്ക് എം എൽ എ ഇലക്ഷൻ തോറ്റതിന് ശേഷം അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഉടമ്പടി വെച്ചതിന് ശേഷം ഉടനെ ഈ ഉടമ്പടി പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ആ പ്രൊപ്പോസല് ഇതുമാതിരി ഒരു ലാൻഡ് വിൽക്കാനുണ്ട് അത് ഇന്ന ഒരു പാർട്ടി വാങ്ങാനും ഉണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടി അങ്ങനെ ആ അത് ഞങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി ജനുവരി ഫെബ്രുവരിയിലെല്ലാം പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി അപ്പോൾ യൂഷ്വലാ ഞാനൊരു സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയാണ് ഇപ്പം ഞാൻ റിട്ടയർ ആയി അപ്പം ഞാൻ എംപ്ലോയി ആയിരുന്നു അവരുടെ ബിസിനസ്സിലൊന്നും ഞാൻ ആളാണ് ഒരിക്കലും ഞാൻ ഒരിക്കലും അതിനകത്ത് ഇടപെടത്തേയില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് കാരണം വിജിലൻസ് പ്രോബ്ലം ഒക്കെ വരും ബട്ട് അന്ന് എന്താ പ്രാർത്ഥിച്ചതിനു ശേഷം മാതാവ് പറഞ്ഞു നീ ഇല്ലാതെ ഇവനെ കൊണ്ട് ഇതെല്ലാം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നീ അവനക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ എൻ്റെ അനിയൻ്റെ അടുത്ത് പറയാം ഇല്ലെന്നാൽ ഞാൻ ഒരു ഫിനാൻഷ്യൻ്റെ അടുത്ത് നിന്ന് കൺസൾട്ട് ചെയ്തിട്ട് കാരണം ഒരു ഏഴ് കോടിയുടെ ബിസിനസ്സാണ് വരുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ആരുടെ അടുത്തും പറയേണ്ട എല്ലാ കറസ്പോണ്ടൻസും ഞാൻ തന്നെ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് ധൈര്യം കൊടുത്തു ഇവരുടെ അനിയൻ്റെ അടുത്ത് കൊടുത്താലും ശരിയാവത്തില്ല അപ്പോൾ നമ്മൾക്ക് കടം വീട്ടണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്താലേ പറ്റുള്ളൂ അങ്ങനെ മാതാവ് എനിക്ക് ഒരു ഗൈഡൻസ് കൊടുത്ത പ്രകാരം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു ഞാൻ എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്തു തരാം അങ്ങനെ ഞാൻ അതിനെല്ലാ കറസ്പോണ്ടൻസും ചെയ്തു കൊടുത്തു കളക്ടറുടെ അടുത്ത് പെർമിഷൻ വാങ്ങി ഞാൻ ഒരു ഡിസ്ട്രിക്ട് വിട്ട് ഇന്നൊരു ഡിസ്ട്രിക്റ്റിലേക്ക് യാത്ര ചെയ്യണം അതിനൊന്നും പെർമിഷൻ യൂഷ്വല കൊറോണ ഫസ്റ്റ് കൊറോണ പീരീഡിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ഞാൻ അങ്ങനെ പെർമിഷൻ മേടിച്ച് അവിടെ പോയി അന്ന് അവർ അഡ്വാൻസ് മെയ് പതിനെട്ടിന് അവർ അഡ്വാൻസ് തരുന്ന ദിവസമായിരുന്നു ഞങ്ങൾക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു നിങ്ങൾ ഒന്നര കോടി രൂപ ഇങ്ങ വെച്ചിട്ടുണ്ട് നിങ്ങളിവിടെ നേരിട്ട് വന്നാൽ ഞങ്ങൾ ആ പണം നിങ്ങളുടെ അടുത്ത് തന്നു വിടാമെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോൾ അവരുടെ ഒരു റിലേഷൻ ഒരു ഒരു ലേഡി മരിച്ചു പോയി അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിൽ പറഞ്ഞു ആ റിലേഷൻ അപ്പോൾ പെർമിഷൻ കൊടുക്കുന്നത് ഡെത്തും മാരേജിനും മാത്രമേ പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ അപ്പോൾ ഞാൻ ആ ഡെത്ത് കാരണം കാട്ടി എൻ്റെ റിലേറ്റീവാണ് മരിച്ചിരിക്കുന്നത് എനിക്ക് അവിടെ പോകണോ ട്രിച്ചി പോകണോ ഐ വാസ് ഇൻ കടലൂർ ആൻഡ് ഐ ഹാവ് ടു ട്രാവൽ ടു ട്രിച്ചി ദെൻ ഐ ടോൾഡ് ഐ ഐ നീഡ് പെർമിഷൻ ടു ഫോർ ദി ഫ്യൂണറൽ ഫങ്ഷൻ സോ ഐ ഗോൾ പെർമിഷൻ ആൻഡ് ഐ വെൻറ്റ് ടു ട്രീച്ച് ഈ വിത്ത് മൈ ഹസ്ബൻഡ് ആൻഡ് ഡ്രൈവറെ ദെൻ വി റിസീവ്ഡ് ദി എമൗണ്ട് അറൗണ്ട് ടു ക്രോർസ് റുപ്പീസ് ഒന്നര കോടി എന്ന് പറഞ്ഞാലും അവർ രണ്ട് കോടിയോളം രൂപ ഞങ്ങളുടെ അടുത്ത് തന്ന് വിട്ട് അന്ന് കൊറോണ പീരീഡിൽ ഞാനൊരു ബിഗ് ഷോപ്പറിൽ രണ്ട് കോടി രൂപ എടുത്ത് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയും ഞങ്ങൾ ആരും നിർത്തിയില്ല തൃശൂന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ട്രാവൽ ചെയ്യണമെങ്കിൽ കടലൂരേക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ ഒരുപാട് ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് അവിടെ പോലീസ് നേർത്തും ഞങ്ങളെ ആരും പിടിച്ചില്ല നേരെ ഞങ്ങൾ പണം എടുത്തോണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു അതിനാൽ ആ ബിസിനസ് ഞങ്ങൾക്ക് വേഗം മെയ് മുപ്പത്തിനു മുപ്പത്തൊന്നിട്ട് ഡേറ്റ് മെയ് പതിനെട്ടിനെ ഞങ്ങൾക്ക് ആ ബിസിനസ് കംപ്ലീറ്റ് ചെയ്ത് ഈ രണ്ട് കോടിയുടെ കട ഞങ്ങൾക്ക് വീട്ടാൻ സാധിച്ചു എൻ്റെ ഹസ്ബൻഡ് എലക്ഷനിൽ നിന്ന് വരുത്തി വെച്ച കടവെല്ലാം അതിൽ നിന്ന് ക്ലിയറായി ദൈവത്തിന് സ്തോത്രം അമ്മയ്ക്ക് ഒരു ആയിരം ഒരായിരം നന്ദി അമ്മ മാതാവും അത് ഇത് എൻ്റെ ഒരു നിയോഗമായിരുന്നു ഇനി എൻ്റെ ഡോട്ടർക്ക് എന്നുമേ തലവേദനയും ജലദോഷവുമായിരുന്നു ടെൻത്തിന് ശേഷം ടെൻത്ത് വരേക്ക് അവൾ ഏർക്കാട് പഠിച്ചു അതിനുശേഷം ഞങ്ങൾ അവളെ മെഡിസിൻ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതായിരുന്നു അവളുടെ ആഗ്രഹം അതുകൊണ്ട് ഹിൽ സ്റ്റേഷനിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് ഗ്രീൻ പാർക്ക് ചൂളി ചേർത്തു അപ്പോൾ അവൾക്ക് അപ്പടി തലവേദനയും ജലദോഷമായിരുന്നു തലവേദന പിടിച്ച് സി ടി സ്കാൻ വരെ എടുത്തു എല്ലാ അലോപ്പതി ട്രീറ്റ്മെൻറ്റും ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റും എടുത്തു ഒരു നിവൃത്തിയും കിട്ടിയില്ല ഞാൻ എന്നോട് ഫസ്റ്റ് എന്നോട് ഒരു നിയോഗം ഇതായിരുന്നു വെച്ചത് സോ ഇവിടെ വെച്ച അമ്മയുടെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി അവളുടെ തലവേദന പൂർണ്ണമായിട്ട് പോയി ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഈ തലവേദന ഉണ്ടായിരുന്നു അത് പൂർണ്ണമായിട്ട് സുഖമായി ഹോ ഹോമിയോ ട്രീറ്റ്മെൻറ്റും എടുത്തു ഹോമിയോ ട്രീറ്റ്മെൻ്റ് എടുത്തിട്ട് ഓരോ നിവൃത്തിയും കിട്ടിയില്ലായിരുന്നു അപ്പോൾ അങ്ങനെ ഇതിന് പതിനേഴ് പതിനെട്ട് വയസ്സിൽ അവളെ കൊണ്ടുപോയി സി ടി സ്കാൻ വരെ എടുത്തു ഞാൻ സി ടി സ്കാനിലെല്ലാം ഇതുമാതിരി സൈനസിൻ്റെ പ്രോബ്ലമാണ് സർജറി ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ എന്നിട്ട് അതിനൊന്നും സമ്മതിച്ചില്ല ചെറിയ കുട്ടിയല്ലേ എന്തിനാ ഈ സമയത്ത് പോയി ഇത് സർജറി ഒക്കെ ചെയ്യുന്നത് നമുക്ക് പ്രാർത്ഥിക്കാം പറഞ്ഞിട്ട് ഉടുമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് പൂർണ്ണ സുഖം ലഭിച്ചു തലവേദനയിൽ നിന്ന് പൂർണ്ണ സുഖം ലഭിച്ചു കോൾഡ് ലൈറ്റാ കോൾഡ് അപ്പോൾ വരുന്നുണ്ട് അതിന് ആവി പിടിക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ ഞങ്ങൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റും അവൾക്ക് ചെയ്യുന്നില്ല അതുപോലെ അവൾക്ക് പിന്നെ മെഡിസിൻ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ജോസഫച്ചിൻ്റെ ടോക്ക് ഞാൻ ജൂൺ മാസം മുതലേ കാണുന്നുണ്ടായിരുന്നു ടു തൗസൻഡ് നയൻറ്റീൻ ജൂൺ മാസം മുതലേ കാണുന്നുണ്ടായിരുന്നു ആ സമയത്ത് എന്നാൽ എൻ്റെ മൂത്ത മകൻ മെഡിസിൻ എം ബി ബി എസ് കഴിഞ്ഞ ഉടനെ അവന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി അപ്പോൾ അങ്ങനെ മകൻ മരിച്ചത് ഒരു ഒരു മനോവിധ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇലക്ഷനു തോറ്റ ഈ മനകഷ്ടത്തിൽ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പിലെ ജോസഫ് അച്ചൻ്റെ ടോക്ക് കാണാൻ തുടങ്ങി ഡെയിലി ഞാൻ ആ പ്രാർത്ഥന അടുപ്പിച്ചു ആ പിന്നെ യൂട്യൂബിലെ പ്രയർ കണ്ടുകൊണ്ടേയിരുന്നു അങ്ങനെയാണ് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നിയത് തന്നെ അങ്ങനെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നിയത് അപ്പോൾ ഞങ്ങൾ സെയിൻറ്റ് തോമസ് ചർച്ച് തൃശൂർ തൃശൂർ അവിടെ പി സി ചെറിയാൻ്റെ കോച്ചിങ് ക്ലാസ്സിലായിരുന്നു അവളെ വിട്ടത് ഞങ്ങൾ ക്ലോച്ചിങ് മുടിച്ച് എക്സാമും കഴിഞ്ഞിട്ട് അവൾ വന്ന് എക്സാം എഴുതി അതിനു ശേഷം ഞങ്ങൾ സെയിൻറ്റ് തോമസ് ചർച്ചിൽ വന്ന് താങ്ക്സ് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കാൻ വരുമ്പം അവിടെ ഒരു സിസ്റ്റർ വന്നു ഒരു വെള്ളസാരി ഉടുത്ത ഒരു സിസ്റ്റർ വന്നു നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു ഞങ്ങളുടെ അടുത്ത് ഞാനും മകളും എൻ്റെ ഹസ്ബൻഡും ഉണ്ട് അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു പിന്നെ മകൾ കോച്ചിങ് ക്ലാസ് കഴിഞ്ഞു എക്സാമും കഴിഞ്ഞിട്ട് പോകുവാണ് എം ബി ബി എസ് പഠിക്കണമെന്നാണ് ആഗ്രഹം നിങ്ങൾക്ക് അവൾക്ക് തീർച്ചയായിട്ടും കിട്ടും നിങ്ങൾ സമാധാനമായിട്ട് പോകുമെന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് ഞങ്ങൾ അതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്ന ആ അമ്മയെ ഒന്നും കൂടെ കാണണമെന്ന് പറഞ്ഞോട്ട് ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം എന്നാന്ന് അത് മാതാവ് തന്നെ നേരിട്ട് വന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണെന്ന് ഞങ്ങൾക്ക് അപ്പോൾ പൂർണ്ണമായിട്ടൊരു വിശ്വാസമുണ്ട് അതിന് ശേഷം എൻ്റെ മകൾക്ക് ഒരു ഈ കാനൂത്ത് കോമ്പല്ല് ആ പല്ല് വന്ന് വിലങ്ങനെ വന്നിരിക്കുമായിരുന്നു പതിനേഴ് ആയി പക്ഷെ പല്ല് വിലങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ചിരിക്കുമ്പോഴൊക്കെ അപ്പടി വൃത്തികേടെ മമ്മി ഞാൻ എന്നാ ചെയ്യും എനിക്ക് അപ്പടി വൃത്തികേട് എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞു അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥന നിയോഗത്തിൽ ഇത് ഒരു നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി ആ പല്ല് ഞാൻ അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോഴാണ് ഇങ്ങനെ വിലങ്ങനെ ഇരിക്കുന്നത് കണ്ടത് അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു അമ്മ മാതാവിയെ ഞാൻ ഈ അടുത്ത് എക്സ്റേ എടുക്കുമ്പോൾ ഈ പല്ല് ഒന്ന് നേരെ ആക്കണമേ അപ്പോഴേ ഈ ഡെൻറ്റൽ ഡോക്ടറിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഈ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ പല്ല് താഴോട്ടിറങ്ങിയേ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ ഈ ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അതിൻ്റെ ഫലമായി ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് അവളുടെ പല്ല് രണ്ടാമത് ഞാൻ എക്സ്റേ എടുക്കുമ്പോൾ പല്ല് നേരെയായി അതൊരു വലിയ ഒരു അത്ഭുതമായിരുന്നു ഈ പല്ല് അപ്പം അടുത്തിരുന്ന ഒരു പല്ല് അതിൻ്റെ തൊട്ടടുത്തിരുന്ന പല്ല് ഡോക്ടർ എടുത്തു കഴിഞ്ഞു ഈ ക്ലിപ്പ് ഇടണമെങ്കിൽ മേലേന്ന് രണ്ട് പല്ലെടുക്കണം താഴേന്ന് രണ്ട് പല്ലെടുക്കണമായിരുന്നു അപ്പോൾ ഈ പല്ല് എടുക്കുകയും അവളുടെ പല്ല് നേരെ വരികയും ചെയ്തു ഇത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച ഒരു അത്ഭുതമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു അതിനു ശേഷം ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബിസിനസ് ഈ എം എൽ എ ഇലക്ഷന് തോറ്റതിന് ശേഷം അവർ കൺസ്ട്രക്ഷൻ ചെയ്യുമായിരുന്നു അപ്പാർട്ട്മെൻ്റ് കൺസ്ട്രക്ഷന് അപ്പാർട്ട്മെൻ്റ് എല്ലാം കെട്ടി കൺസ്ട്രക്ഷൻ ചെയ്ത് ഒന്നും വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു അതായത് രണ്ടായിരത്തി പതിനാറില് ഇലക്ഷൻ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ അവർ കൺസഷൻ തുടങ്ങി പക്ഷേ പത്തൊമ്പത് വരെ ഒരു ഒരു വീടും വിൽക്കാൻ പറ്റുന്നില്ല കെട്ടിയിട്ടതെല്ലാം ഞങ്ങൾക്ക് പൈസ ചിലവായതല്ലാതെ അതൊന്നും വിൽക്കാൻ പറ്റിയില്ല അപ്പോൾ ഞാനത് ഉടമ്പടിയിൽ എൻ്റെ മൂന്നാമത് നിയോഗമായിട്ട് അത് വെച്ചായിരുന്നു അപ്പം അവിടെ വെച്ച് ഉടമ്പിടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉടനെ ഞങ്ങൾക്കത് എല്ലാ ഫ്ലാറ്റും വിൽക്കാൻ പറ്റി എല്ലാ ഫ്ലാറ്റും ഒരു മൂന്ന് നാല് മാസത്തിൽ ഒരുത്തരെ വന്ന് രണ്ട് ഫ്ലാറ്റ് ഒരുമിച്ച് വാങ്ങി അങ്ങനെ അത് കണ്ടത് ഉടനെ മറ്റേ ഫ്ലാറ്റെല്ലാം ഒന്നൊന്നായി വിൽക്കാൻ സാധിച്ചു അവിടെ ഞങ്ങൾ ഉപ്പും ഇവിടുന്ന് കൊടുത്ത് വെഞ്ചിരിച്ച് കൊടുത്ത ഉപ്പും പിന്നെ കാശുരൂപവും എണ്ണയും അവിടെ കൊണ്ടുപോയി വെച്ചായിരുന്നു ആ ഫ്ലാറ്റിൽ അതിൽ അതുവഴി അമ്മ പ്രവർത്തിച്ചതിൻ്റെ ഫലമായാണെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു ഫ്ലാറ്റെല്ലാം വിൽക്കാൻ പറ്റി സോ അതെല്ലാം ഞങ്ങൾക്ക് സാധിച്ചതെന്ന ഒരു വലിയ വലിയ ഒരു അത്ഭുതമാണത് പിന്നെ എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് രണ്ട് പ്രെയർ റൂമുണ്ട് ആ ആദ്യം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രെയർ റൂമിൽ ഞങ്ങൾ ഞാനിങ്ങനെ അഞ്ചരയ്ക്ക് കാലത്ത് എഴുന്നേറ്റ് ഉടമ്പടി പ്രെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഡെയിലി എൻ്റെ ഉടമ്പടി പ്രയറിലാണ് ഞാൻ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞു അഞ്ചരയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ല ഒരു സുഗന്ധ മുല്ലപ്പൂമണം വന്നു അപ്പോൾ എനിക്കറിയത്തില്ല ഇത് അമ്മ മാതാവിൻ്റെ പ്രസൻസ് ആണോ എന്ന് എനിക്കറിയത്തില്ല അപ്പോൾ ഞാൻ വിചാരിച്ച തോട്ടത്തിലുള്ള മുല്ലപ്പൂവിൻ്റെ മണമായിരിക്കും ആ അങ്ങനെ വിചാരിച്ചു പക്ഷേ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ എല്ലാം അച്ഛൻ ഓരോ ടോക്കിലും നിറയെ സാക്ഷ്യങ്ങൾ പറയാറുണ്ട് ഇങ്ങനെ നിറയെ പേർക്കും മുല്ലപ്പൂ മണം വന്നിട്ടുണ്ട് അമ്മയുടെ പ്രസൻസ് ആണത് എന്ന് അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പോഴാണ് എനിക്ക് ബുദ്ധി തെളിയുന്നത് ശരിക്കും എനിക്കും അങ്ങനെ തന്നെയാണല്ലോ വന്നത് പക്ഷേ എനിക്ക് മനസ്സിലായില്ലല്ലോ അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു അമ്മ മാതാവേ എനിക്ക് ഒരു തവണ കൂടെ അതൊന്ന് കാണിച്ചു തരണേ അമ്മ എനിക്ക് അന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് അതിന് ശേഷം ഞാൻ ഇന്നൊരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ആക്ച്വലി എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരു ബലിപീഠമേ പണിത് എൻ്റെ മകൻ മരിച്ചതിന് ശേഷം ഒരു ബലിപീഠം പണിത് അവിടെ കുർബാന വരെ വെച്ച് അവിടെ തമിഴ്നാട്ടിൽ അങ്ങനെ വീട്ടിൽ കുർബാന അർപ്പിച്ച് തരും അച്ഛൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു റൂം ഫുൾ അതിന് വേണ്ടി പ്രാർത്ഥനയ്ക്ക് മാത്രമായിട്ട് ഒരു റൂമെ റെഡിയാക്കി അവിടെ ഒരു വീടവും പണിത് അവിടെ ഇരുന്ന് ഞാൻ കാലത്തെ പ്രാർത്ഥിക്കുമ്പം എനിക്ക് വീണ്ടും മാതാവിൻ്റെ പ്രസൻസ് കിട്ടി നല്ലതായിട്ട് മുല്ലപ്പൂമണം ലഭിച്ചു അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായി അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടെന്ന് അങ്ങനെ അങ്ങനെ രണ്ട് തവണ എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് അപ്പോൾ കിട്ടി അതിനുശേഷം ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ പ്രൊമോഷൻ ഇൻറ്റർവ്യൂ ഐ വാസ് വർക്കിംഗ് ആസ് എ ചീഫ് മാനേജർ ഇൻ എൻ എൽ സി ഇന്ത്യ ലിമിറ്റഡ് ദെൻ ഐ വാസ് ഗോ ഐ വാസ് ഗോൺ ഫോർ എൻ ഇന്റർവ്യൂ പ്രൊമോഷൻ ഇൻ്റർവ്യൂ ഫോർ ദി പോസ്റ്റ് ഓഫ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ എച്ച് ആർ അന്ന് ടൈമിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് മാതാവിൻ്റെ കാശുരവും കൈ പിടിച്ചും മുറുക്ക പിടിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത് എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാനൊന്നും പേടിയൊന്നും ഇല്ലായിരുന്നു എന്നാൽ ഒരാഴ്ചയായിട്ട് ഇൻ്റർവ്യൂ എല്ലാം കോർഡിനേറ്റ് ചെയ്ത ആൾ ഞാനാണ് ബിക്കോസ് ഐ വാസ് വർക്കിംഗ് ആസ് എ എച്ച് ആർ ചീഫ് മാനേജർ സോ അപ്പോൾ ഒന്നും ഒരു പ്രോബ്ലം ഇല്ല നോർമലാണ് എല്ലാ ഇൻ്റർവ്യൂയും നടന്നുകൊണ്ടിരുന്നു അന്ന് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ പോകുമ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ പുറത്ത് പ്രാർത്ഥിച്ചു അമ്മ മാതാവെ എനിക്ക് ഒരടയാളം കാണിച്ചു തരണമേ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ധൈര്യമായിട്ട് തന്നെയാണ് പോകുന്നത് അങ്ങനെ ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിന് പോയി ഇൻ്റർവ്യൂ വാസ് എന്നെ വിർച്വൽ മോഡ് ഓൾ ദി ഡയറക്ടേഴ്സ് വിൽ ബി ഇൻ സെപ്പറേറ്റ് പ്ലേസ് ആൻഡ് സെപ്പറേറ്റ് റൂം ആൻഡ് വിൽ വിൽ ബി പ്രസൻ്റ് ഇൻ ദി അനദർ റൂം ആൻഡ് ഇൻ്റർവ്യൂ വാസ് ഇൻ വിർച്വൽ മോഡ് സോ ഞാൻ പോയി ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയിരുന്നു അപ്പോൾ പോയി ഉടനെ അത് ഓൺലൈൻ ഫുള്ള് ഔട്ടായിപ്പോയി അതുവരേക്കും അത് ഇറ്റ് വാസ് എ ഹെവി സമ്മർ ഒന്നും ഓൺലൈൻ പോകേണ്ട ഒരു ആവശ്യവുമേ ഇല്ല ഇറ്റ് വാസ് വെരി നൈസ്ലി എവറിത്തിങ് വാസ് ഗോയിങ് ഓൺ ഫോർ എ വൺ വീക്ക് ബട്ട് അന്ന് ഞാൻ പോയിരുന്ന ഉടനെ ആ ഓൺലൈൻ അങ്ങനെ പോയി അപ്പോൾ എനിക്ക് നല്ല എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ പ്രസൻസ് എൻ്റെ കൂടെ ഉണ്ട് എന്നാൽ ഇൻ്റർവ്യൂവിന് ഒരേ ഒരു ഭയം എന്നായിരുന്നു അപ്പോൾ ഒരു ഡയറക്ടർ ഫിനാൻസ് പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഒരാളുണ്ടായിരുന്നു അവർ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുമെന്ന് പറഞ്ഞു കേട്ടു അപ്പം പറഞ്ഞു കേട്ടാലും നമുക്ക് ഫിനാൻസ് ഞാൻ വെച്ചാറ് ഫിനാൻസിനെ പറ്റി ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് ചിലപ്പം പറയാൻ പറ്റിയില്ലെങ്കിലോ അങ്ങനെയൊരു ഫിയർ ചെറിയൊരു ഫിയർ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ കയറിയ ഉടനെ കംപ്ലീറ്റ് ലൈൻ ഔട്ട് മാതാവ് എല്ലാവരെയും ഇരുട്ടിലാക്കി കളഞ്ഞു അതെനിക്ക് ഭയങ്കര ഒരു ഇതാണ് അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ അവർ ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പം ഓൺലൈൻ തിരിച്ചു കിട്ടി ഇൻറ്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്തു ഐ ഗോട്ട് പ്രൊമോഷൻ ഓൾസോ ആസ് ഡെപ്യൂട്ടി ജനറൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ എച്ച് ആർ പിന്നെ എൻ്റെ സിസ്റ്ററിനിലോ എൻ്റെ ലോ സെവൻറ്റി പ്ലസ് ഇയേഴ്സാണ് അവർക്ക് കാൽമുട്ടിന് ഒരുപാട് നാളായിട്ട് നാളായിട്ടൊരു മൂന്നാല് വർഷമായിട്ട് കാൽമുട്ടിന് വേദനയായിരുന്നു ഭയങ്കര വേദനയായിരുന്നു ഓപ്പറേഷന് സമ്മതിക്കുന്നില്ലായിരുന്നു അപ്പോൾ ഞാൻ അവർക്ക് എല്ലാ കാര്യത്തിനും നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണമായിരുന്നു അപ്പോൾ ഞാൻ അവരുടെ കൂടെയില്ല അവരുടെ പിള്ളേരാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നാലും അവ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നേ അപ്പോൾ ഞാൻ അമ്മമാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച അമ്മ മാതാവ് ഈ ചേച്ചി ഒന്ന് ഓപ്പറേഷന് സമ്മതിക്കണമേ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള എല്ലാ ജോലിയും അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുമല്ലോ അന്ന് വിചാരിച്ച് എന്ന് പറഞ്ഞ അമ്മ മാതാവിൻ്റെ അടുത്ത് സ്പെഷ്യലായിട്ട് പ്രാർത്ഥിച്ചു മുട്ടിപ്പായി പ്രാർത്ഥിച്ചു അങ്ങനെ ചേച്ചി ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷന് സമ്മതിച്ചു അതൊരു മൈനർ സർജറി ആയിരുന്നു ഇപ്പോൾ ചേച്ചിക്ക് കാലിന് നല്ല സുഖമായി സ്വന്തമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട് മറ്റുള്ളവരുടെ ഹെൽപ്പ് ഇല്ലാതെ നടക്കാൻ പറ്റുന്നുണ്ട് പിന്നെ എനിക്ക് ഈ ഉടമ്പുഴി എടുക്കുന്നതിന് മുമ്പിൽ എനിക്ക് എപ്പോഴും ദേഷ്യം വരുമായിരുന്നു എന്തെങ്കിലും ഒന്ന് കേട്ടാൽ ഓഫീസിലൊക്കെ ഒരു ഓഫീസറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ യൂണിയൻ ഒരുപാട് യൂണിയൻ പ്രശ്നങ്ങളൊക്കെ വരുവായിരുന്നു അപ്പോൾ ദേഷ്യം വരുമായിരുന്നു ഞാനൊന്നും വിട്ടു എല്ലാം ചിലപ്പോൾ ഒരു ദിവസം നാല് പേരെയൊക്കെ സസ്പെൻഡ് ചെയ്തൊക്കെയുണ്ട് അപ്പോൾ അങ്ങനെ ആ ദേഷ്യത്തിന് ആ ദേഷ്യത്തിനെല്ലാം ഒരു ശാന്തത വന്നു എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാം വിട്ടുകൊടുക്കാൻ പഠിച്ചു ശാന്തത വന്നു മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാറിൽ അല്ല വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെല്ലാം ഷൗട്ട് ചെയ്യുവാണെങ്കിൽ എല്ലാം വിട്ടുകൊടുത്ത ശാന്തത വന്നു മനസ്സിന് ഒരു നല്ല ഒരു ഇത് ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെയുള്ള ഒരു ശാന്തത വന്നു പ്രാർത്ഥനയിൽ എനിക്ക് കൂടുതലും ഡീപ്പായിട്ട് പ്രാർത്ഥിക്കാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതെല്ലാം കണ്ടപ്പോഴാണ് ശരിക്കും ഞാനൊന്നും പ്രാർത്ഥിക്കുന്നോ ഒന്നുമേ അല്ല നമ്മളൊക്കെ ശരിക്കും ക്രിസ്ത്യാനികളായിട്ട് ജനിച്ചു പേരൻസ് ക്രിസ്ത്യാനികളായിരുന്നു അതുകൊണ്ട് നമ്മളും അങ്ങനെ അതേപടി അങ്ങനെ വളർന്നു അങ്ങനെ വളർന്ന് അങ്ങനെ പ്രാർത്ഥിച്ചതല്ലാതെ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ല ഇവിടെ വന്ന് ശേഷം ഈ ഉടമ്പടി പ്രേരും ഇവിടുത്തെ ധ്യാനവും എല്ലാം കൂടിയതിന് ശേഷമാണ് പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന് മനസ്സിലായത് പ്രാർത്ഥനയിൽ ഒരുപാട് ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട് ഞാൻ എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട് ഡെയിലി ബൈബിൾ വായിക്കും അര മണിക്കൂർ ഡേ ഡെയിലി ബൈബിൾ വായിക്കും ബൈബിൾ വചനങ്ങൾ എഴുതും ഞാൻ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്താണേൽ എനിക്ക് സാക്ഷ്യം പറയാൻ ഇപ്പോഴാണ് എനിക്ക് ചാൻസ് കിട്ടി അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു അമ്മ മാതാവിൻ്റെ അടുത്തും തിരുക്കുമാറിൻ്റെ അടുത്തും ക്ഷമ ചോദിക്കുന്നു എനിക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു ഡ്യൂ ടു പേഴ്സൺ സോ മെനി പേഴ്സണൽ റീസൺസ് ഇപ്പം തന്നെ ഞാൻ പോണ്ടിച്ചേരിയിൽ നിന്ന് വന്ന് കണ്ണൂർ വന്ന് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് അവിടെ നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് ഇവിടെ വന്ന് ഞാൻ തനിയെ വന്നിപ്പോൾ ഇവിടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചയച്ചിട്ട് വന്ന് മാതാവേ എനിക്കിവിടെ എനിക്ക് ഇവിടെ തന്നെ താമസിക്കാൻ ഒരു റൂം തരണേ അപ്പോൾ ഞാൻ വന്നിറങ്ങിയപ്പോൾ ഓട്ടോക്കാരനെ എന്നെ അവിടെ കൊണ്ടുപോയി വിട്ടു അവിടെ ഒരു ഹോട്ടലിൽ എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടില്ല ഞാൻ പറഞ്ഞു എനിക്കെങ്കിലും മാതാവ് എനിക്കിവിടെ ഇവിടെ ഒരു ആ മെറൂൺ കളർ യൂണിഫോം ഇട്ട ഒരു ചേച്ചി എനിക്ക് ഇവിടെ കൊണ്ടുപോയി വിട്ട് അവിടെ എനിക്ക് തൊട്ടടുത്ത് തന്നെ ഒരു റൂം കിട്ടിയിട്ടുണ്ട് ഞാൻ അവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത് നാളെയും പ്രാർത്ഥന കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് തോന്നുന്നു പിന്നെ ഞാൻ ഇവിടുന്ന് പത്രങ്ങളൊക്കെ മേടിച്ചായിരുന്നു രണ്ട് സെറ്റ് പത്രം മേടിച്ചായിരുന്നു ആ പത്രങ്ങളെല്ലാം ഞങ്ങളുടെ പള്ളിയിൽ തമിഴ്നാട്ടിൽ എനിക്ക് ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും കിട്ടിയുള്ളൂ അന്ന് തമിഴ് പത്രം ഒന്ന് കിട്ടിയില്ല അപ്പോൾ തമിഴിലിരിക്കുന്നവർക്ക് ഞാൻ ഇംഗ്ലീഷ് പത്രവും കൊടുത്തു പള്ളിയിൽ വരുന്ന മലയാളീസിന് മലയാള പത്രവും കൊടുത്തു പിന്നെ ഇവിടുത്തെ പ്രേയറും പിന്നെ സാക്ഷ്യങ്ങളൊക്കെ പ്രേറിനോട് സാക്ഷ്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ ഒരു ഒരഞ്ഞൂറ് കുടുംബങ്ങളുണ്ട് അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് എനിക്ക് പിന്നെ ജോലിയിലായിരുന്നു കൊണ്ട് എനിക്ക് ഒത്തിരി ഒന്നും പോയി കാണാനൊന്നും പറ്റിയിട്ടില്ല പക്ഷേ ഇരുന്നാലും ഏതെങ്കിലും ഒരു സുഖമില്ലാത്ത എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിയാൽ ഞാൻ അവരെ പോയി വിസിറ്റ് ചെയ്യും ഹോസ്പിറ്റലൊന്നും പോയി അധികം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല ഇരുന്നാലും ആരെങ്കിലും സുഖമില്ലാതെ കിടക്കുവാണെങ്കിലും പിന്നെ പൈസ ഇല്ലാതെ സ്കൂളിൽ പോകാതിരിക്കുവാണെങ്കിലും അതൊക്കെ ഞങ്ങൾ ഫീസൊക്കെ അവർക്ക് കെട്ടി കൊടുത്ത് പഠിക്ക വെച്ചിട്ടുണ്ട് അതെ എല്ലാം ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ ഒരു മനസ്ഥിതിയൊക്കെ വന്നത് ഇല്ലെങ്കിൽ ഒരുപാട് അങ്ങനെ ഒരു ഡൊണേഷൻ ഒന്നും കൊടുക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു അതിന് ശേഷം എൻ്റെ ഹസ്ബൻഡും ഞാനും ഒത്തിരി ഡൊണേഷൻ ചെയ്തിട്ടുണ്ട് ഹസ്ബൻഡാണേലും ഞങ്ങളുടെ പള്ളിക്ക് എല്ലാ ചെയറും മേടിച്ചു കൊടുത്തു ചെയറ് മേടിച്ച് കൊടുത്തു സ്റ്റാൻഡ് ക്യാൻഡിൽ വയ്ക്കുന്ന സ്റ്റാൻഡ് മേടിച്ചു കൊടുത്തു അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ഇനിയും കൂടുതലും ഞാൻ ആത്മീയമായി വളരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ചെയ്ത് തന്ന എല്ലാ കാര്യസാധ്യതകൾക്കും സാധ്യങ്ങൾക്കും ഞാൻ പരിശുദ്ധ അമ്മ മാതാവിനും തിരുകുമാരനും നന്ദികൾ പറയുന്നു പ്രൈസ് ദി രണ്ട് തിരങ്കുമാരനും ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി കൂടുതൽ പ്രകടമാവുന്നത് ഇവിടെ അനമ്മ ചേച്ചി പറഞ്ഞത് ഇവിടെ വരുന്ന സമയത്ത് രണ്ടു കോടി കടമുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ ലക്ഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വരുന്നത് അത്രയും സമയം ആ കടമൊക്കെ വീട്ടുവാൻ പറ്റാതെ വന്നപ്പോഴാണ് ഉടമ്പടിയിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ എന്ന് പറയുമ്പോൾ അവസാനമായി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ കോവിഡായി ആ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഒരു ബിസിനസ് വരികയും മെയ് പതിനെട്ടിന് അത് അഞ്ച് മാസം ആകുമ്പോൾ ഇവർ ഈ രണ്ടു കോടി കടവും തീരുകയാണ് കൊറോണ കാലമാണ് അത് എങ്ങനെയാണ് ചേച്ചി അതിൽ ഇടപെട്ടതെന്ന് പറയുന്നുണ്ട് മാതാവ് തന്നെ തോന്നിപ്പിച്ചു ഹസ്ബൻഡിൻ്റെ ബിസിനസ്സിൽ ഇടപെടണം ആ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സമയത്ത് ഒരു ജില്ലയിൽ നിന്ന് മറ്റ് ജില്ലയിലേക്ക് ബിഗ് ഷോപ്പറിലാണ് ഈ രണ്ട് ലക്ഷം രൂപയായിട്ട് വരുന്നത് പല സ്ഥലത്തും ചെക്കുള്ള സമയത്ത് ചെക്കിങ്ങൊന്നും കൂടാതെ വരുവാൻ സാധിച്ചു വന്നത് പരിശുദ്ധാമയുടെ പ്രത്യേക സംരക്ഷണം ഉണ്ടായതുകൊണ്ടാണ് ഇതേപോലെ തന്നെ മറ്റു പല സമയങ്ങളും മോളുടെ പല്ലിൻ്റെ ആ ഒരു വിടവ് വന്നതും വിട്ടുമാറാതെ ഉണ്ടായിരുന്ന ജ തലവേദന അത് മൂന്ന് വർഷത്തോളം പല ചികിത്സ എടുത്തിട്ടും മാറാതാണ് ഉടമ്പടിയിൽ കഴിഞ്ഞപ്പോൾ മാറിപ്പോകുന്നത് ഈ തൊണ്ണൂറ് ദിവസ കാലഘട്ടം എന്നത് ഉടമ്പടി കാലഘട്ടമാണ് പരിശുദ്ധ അമ്മ എലിസബത്തിനെ കണ്ടു ശുശൂഷിച്ച കാലഘട്ടമാണ് തൊണ്ണൂറ് ദിവസം അതേ രീതിയിൽ തന്നെ തൊണ്ണൂറ് ദിവസം ഈ ഉടമ്പടിയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇവരാൾ കഴിയാതിരുന്നത് ബലഹീനതയിൽ നിന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ നേടുകയാണ് നമ്മൾ ഉടമ്പടിയിൽ വരുമ്പോൾ നമ്മളുടെ കഴിവുകൾ കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നേടുന്നത് ഇവിടെ നമ്മൾ എളിമപ്പെട്ട് കർത്താവിൻ്റെ വചനങ്ങൾ ജീവിക്കുവാനായി പരിശ്രമിക്കുന്നു ഈശ്വര അറിയാത്തവരെ നമ്മൾ അറിയിക്കുന്നു പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം